ഞങ്ങൾ നിൽക്കുന്നത് ചിദംബരം ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ്. നിങ്ങൾക്ക് കാണാം ഈ വലിയൊരു ഇവിടുത്തെ ഒരു
ഗോപുരം.
ഗോപുരം നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു പഴയ കാര്യം ഓർമ്മ വന്നു. ഞങ്ങൾ കഴിഞ്ഞ റോഡ് ട്രിപ്പിൽ പോയപ്പോൾ നമ്മുടെ തലക്കാവേരി ടെമ്പിളിൽ പോയി ഞങ്ങൾ അവിടെ ഒരു ഹോട്ടലിൽ താമസിച്ചായിരുന്നു, ഹോം സ്റ്റേയിൽ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അന്ന് എൻ്റെ കൂടെ ജിതിനുണ്ടായിരുന്നു. ഞാനും ജിതിനും കൂടിയാണ് അന്ന് പോയത്. ഇതെൻ്റെ കസിൻ്റെ മകനാണ്. അപ്പോൾ അന്ന് രാത്രി ഇദ്ദേഹത്തിനൊരു ഭയങ്കരമായൊരു അനുഭവം ഉണ്ടായി. അപ്പോൾ ഞങ്ങളുടെ ഒരു റൂമിലാണ് കിടക്കുന്നത്. രണ്ടര മണിയായപ്പോൾ ഞാൻ പതിവ് പോലെ എഴുന്നേറ്റു ഇരുന്നു. കുറച്ച് കഴിഞ്ഞ് ഞാൻ കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ജിതിൻ പറയുണ്ടായി അവനും ആ സമയത്ത് എഴുന്നേറ്റു. അപ്പോൾ ആ അനുഭവം ഒന്ന് പറയും.
അന്നൊരു പതിനഞ്ച് നല്ല തണുത്ത ടെമ്പറേച്ചർ ആയിരുന്നു കേട്ടോ. ശരിക്കും നമുക്ക് മൂടി പൊതച്ച് കിടക്കാൻ പറ്റുന്നൊരു ടെമ്പറേച്ചറിനകത്ത് പോലും വെട്ടി വേർത്തിട്ട് ഉറങ്ങാൻ പറ്റാണ്ട് ഒരു രണ്ടേ ഇരുപത് തുടങ്ങി രണ്ടേ നാൽപ്പത് വരെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കണായിരുന്നു. ഒരു രണ്ടേ നാൽപ്പതിന് ശേഷമാണ് പിന്നെ സ്വസ്ഥ ഒന്ന് ഒന്ന് ഉറങ്ങി തുടങ്ങിയത്. പിന്നെ രാവിലെ ഒരു ആറ് ആറര ആറായപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്നപ്പോൾ ഭയങ്കരമായിട്ടൊരു ഫീലിംഗ് ആയിരുന്നു. എന്താണെന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ പാടെ തന്നെ ഞാൻ ചോദിച്ചായിരുന്നു. ഞാൻ മാമനാണ് വിളിക്കുന്നത്, മാമനോട് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പം മാമൻ പറഞ്ഞു തന്ന ആ കാര്യം.
അതായത് ഞാൻ കാളിയാമത്തെ പറ്റി ഇതിന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാളിയാമം രണ്ടേ മുപ്പതിനാണ് ഈ കാളി നമ്മളെ കാണാൻ വേണ്ടി വരുന്നത്. അത് എല്ലാ ദിവസവും വരാറില്ല, ചില സമയങ്ങളിലൊക്കെ ഇങ്ങനെ ആൾ വരും. അപ്പോൾ നമ്മൾ എഴുന്നേൽപ്പിക്കും. രണ്ടേ മുപ്പതിന് കൃത്യമായിട്ട് നമ്മൾ കണ്ണുറങ്ങും. അപ്പോൾ അതേ സമയത്ത് കാളി വരുന്ന സമയത്ത് ഇദ്ദേഹം എൻ്റെ കൂടെ കിടക്കല്ലേ, അപ്പോൾ ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിന് അവിടെ എഴുന്നേറ്റു. ആ ആ ദേവിയുടെ ചൂട്, നമ്മൾ പറയില്ല അഗ്നിരൂപങ്ങളാണ് ഈ വരുന്നത്. അഗ്നിരൂപത്തിൻ്റെ ചൂട് നമുക്ക് താങ്ങാൻ പറ്റില്ല, സാധാരണക്കാർക്ക് ഒട്ടും താങ്ങാൻ പറ്റില്ല. അപ്പോൾ അവനെ എഴുന്നേറ്റ് വെട്ടി വേർത്ത് ആ ഒരു പതിനഞ്ച് ഡിഗ്രി ടെമ്പറേച്ചറിലും ഇവന് അത്ര അസഹ്യമായ ചൂടാണ് അനുഭവപ്പെട്ടത്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം എന്താ പിന്നീട് വീണ്ടും എന്താ ഉണ്ടായത്? അതിനുശേഷം വീട്ടിൽ വന്നിട്ട് അതിനുശേഷം
വീട്ടിൽ വന്നിട്ടും ഇതിന് ശേഷം ഒരു ഒരു തവണ ഇതേപോലെ തന്നെ എഴുന്നേ രാത്രി രണ്ടേ മുപ്പതിന് എഴുന്നേറ്റ് എഴുന്നേറ്റേണ്ടി വന്നു.
രണ്ട് രണ്ടേ മുപ്പതിന് ഉണർന്നു എന്ന് വെച്ചാൽ അതെ.
അത് മേസി കിടന്നിട്ട് പോലും.
അപ്പോൾ ഇവൻ എന്താണ് കാളിയായിട്ട് കണക്റ്റഡായി. എത്ര സിമ്പിളാണെന്ന് നോക്കി, നമ്മളുമായിട്ടുള്ള ആ ഒരു സാന്നിധ്യം കൊണ്ട് അവൻ ആ ഒരു ട്രാക്കിലേക്ക് കൃത്യമായിട്ട് ആ സ്ലോട്ടിലേക്ക് കൃത്യമായിട്ട് വീണു. ആ ആത്മീയപാതയിലേക്ക് അവൻ വീണു. ഇപ്പോൾ പുള്ളിക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ, കുണ്ടലിനി ഉയരുന്ന അനുഭവങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വന്നപ്പോഴും അവനത് പറയുണ്ടായി. അപ്പോൾ നമ്മൾ ഇത്ര സിമ്പിളാണ് സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ, ഇത്ര സിമ്പിളാണ്. നമ്മളിത്ര ഭയങ്കരമായ ഇതിനെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് കോംപ്ലിക്കേഷനിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യമില്ല. സ്പിരിച്വാലിറ്റി മീൻസ് അത് വളരെ സിമ്പിളാണ്. സിമ്പിളായിട്ട് നമുക്ക് പോകാൻ പറ്റും. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജ്.